നമസ്കാരം.
നമോ വാഹം.
അങ്ങനെ ഇരിക്കട്ടെ.
ആവശ്യമില്ലാത്ത കൗണ്ടറൊന്നും അടിക്കരുത്, എൻ്റെ ഗുരുനാഥനാണ്, ആ ഒരു റെസ്പെക്ട്. ഓക്കെ
ഓ ഓക്കെ ഓക്കെ, നമസ്കാരം.
നമോ വാഹം.
അത് പറഞ്ഞു കഴിഞ്ഞായിരുന്നു. എന്താ പേര്?
മഹാകവി മാധവൻകുട്ടി മാഷ്.
ആ, മഹാകവി മാധവൻകുട്ടി മാഷ്. എന്തിനാ സ്വന്തമായിട്ട് ഈ മഹാകവി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്?
മറ്റാരും എന്നെ മഹാകവി എന്ന് വിളിക്കാറില്ല, അതുകൊണ്ട് നോം തന്നെ മഹാകവി എന്ന് വിളിക്കുക.
അത് ശരി. അല്ല, ഈ മാധവൻകുട്ടി മാഷ് സ്കൂളിൽ പഠിപ്പിച്ചിട്ടുണ്ടോ? മാഷ് എന്നൊക്കെ പറയുന്നു.
ധനമന്ത്രി കെ എം മാണി എന്താ വിളിക്കുക?
ആ മാണി സാറെന്ന് വിളിക്കും.
ഏത് സ്കൂളിലെ ആള് പഠിപ്പിച്ചിട്ടുള്ളേ?
അല്ല, അത് ശരിയാണ്.
സർ ഐസക് ന്യൂട്ടൺ മഴ പെയ്തപ്പോ പോലും സ്കൂളിന്റെ വരാന്തയിൽ പോലും കയറി നിന്നിട്ടില്ല.
ആ ഓ അത് ശരി.
ഡോക്ടർ കെ ജെ യേശുദാസ് ഏത് രോഗിയാ ചികിത്സിച്ച് ഭേദാക്കിയിട്ടുള്ളേ?
ആ അല്ല, അതൊക്കെ അത് ഡോക്ടറേറ്റ് എടുത്താണെന്നറിയാം. സോറി. ഏ
സുരാജേട്ടാ, ഒരു കാര്യമുണ്ട്. സുരാജേട്ടൻ അങ്ങനെ കൊച്ചായിട്ടൊന്നും കാണണ്ട. എന്റെ മാഷിനെ ഒബാമ വൈറ്റ് ഹൗസിലേക്ക് നേരിട്ട് ഇൻവൈറ്റ് ചെയ്തിരിക്കുക.
ഇയാളെ സത്യമാണോ?
ആ, ഒബാമയെ കുറിച്ച്
അല്ല, ഒബാമ അങ്ങോട്ട് ക്ഷണനുണ്ടല്ലേ?
ആ ഒബാമയെ കുറിച്ച് ഒരു കവിത എഴുതിയിട്ടുണ്ട് മാഷ്.
ഏ അങ്ങനെ ആണോ? അങ്ങനെയാണെങ്കിൽ മാഷിന്റെ ആ വായിൽ നിന്ന് നമുക്ക് ആ കവിത ഒന്ന് കേട്ടാ കൊള്ളാന്നുണ്ട്.
ആ, രണ്ടുപേരും മാഷ്.
ആയിക്കോട്ടെ.
ഒബാമയ്ക്ക് വേണ്ടി എഴുതിയതാണോ?
അതെ അതെ അതെ.
ശരി, എന്നാ ഒന്ന് പായി.
എന്റെ കവിതയുടെ പേരാണ് അമീബയും ഒബാമയും.
ആ
ഒബാമയ്ക്കറിയില്ല ഈ അമീബയാരെന്ന്, അമീബയ്ക്കുമറിയില്ല ഈ ഒബാമയെ. ഒബാമ വസിക്കുന്നതോ വൈറ്റ് ഹൗസിൽ, അമീബ വസിക്കുന്നതോ ഒബാമയുടെ വയറ്റിലും. എന്നിട്ടുമെന്തേ ഇവർ പരസ്പരം പരിചയം നടിക്കുന്നില്ല?
ഓക്കെ, ഇങ്ങോട്ട് വന്നേ ഒരു നിമിഷം.
ഓ ആയിക്കോട്ടെ.
നന്നായിട്ടുണ്ട്.
അതെ, ശരിക്കും ഒബാമ ഇയാളെ വൈറ്റ് ഹൗസിലേക്ക് വിളിച്ചത് അവിടെ ഇട്ട് തല്ലിക്കൊല്ലാനാ, പോണ്ടാന്ന് പറയും.
എന്താ പറഞ്ഞേ?
എല്ലാ ഈശ്വരന്റെ ഒരു കടാക്ഷം
ഞാൻ വലിയ ദൈവഭയമുള്ള ആളാ.
ആണോ? വലിയ ദൈവഭയമുള്ള ആളാ.
അതെ.
അപ്പൊ ഡെയിലി ക്ഷേത്രത്തിലൊക്കെ പോകാറുണ്ടോ?
എന്താ ഈ പറയണേ?
ഏ ഏ
ഭയമുള്ളിടത്തേക്ക് ആരെങ്കിലും പോവോ? ഞാൻ ആ പരിസരത്തേ പോവാറില്ല.
അത് ശരി.
ഞാൻ ഒരു നിരീശ്വരവാദിയാണ്.
ആ എന്ന് പറയരുത്, ദൈവം ഉണ്ട് എന്ന് ഞാൻ പറയുന്നു.
ദൈവമില്ല.
ഹേയ്, ദൈവം ഇല്ല എന്ന് പറയരുത്. നമ്മൾ ശരിക്കും ഒരു പ്രപഞ്ച ഒരു ശക്തിയുണ്ട്, ആ ശക്തിയെയാണ് നമ്മൾ ദൈവം എന്ന് പറയുന്നത്.
എന്റെ suraj, സിനിമയിൽ പോലും ഉണ്ടല്ലോ ദൈവമില്ലെന്ന്.
ഏ ഏത് സിനിമയുടെ പേരാ ദൈവം ഇല്ല എന്ന്?
ഗോഡ്സ് ഇല്ല.
അത് ഗോഡ്സില്ല എന്ന് പറയുന്ന സിനിമയാണ്. അല്ല, ഗോഡ്സ് ഇല്ല, ദൈവം ഇല്ല എന്നല്ല,
എന്തൊക്കെ പറഞ്ഞാലും ദൈവമില്ല.
ദൈവമുണ്ട് എന്ന് പറയുന്നത്. ഇയാളെ ഞാൻ തല്ലിക്കൊല്ലും കേട്ടോ.
അശ്വതി, ഞാനൊരു നിരീശ്വരവാദിയാണെന്ന് പറഞ്ഞിട്ടില്ലേ? ദൈവമില്ല. അത് പറയാൻ
ദൈവമുണ്ട്, ഞാൻ തെളിയിച്ചു തരാം. ഞാൻ ഇപ്പൊ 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 തെളിയിച്ചു തരാം.
നിങ്ങൾ തെളിയിച്ചാൽ ഞാനൊരു വിശ്വാസിയാവും.
മിണ്ടരുത്. ശരി, എന്നാ പെട്ടെന്ന് പോയി ഒരു ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് വന്നേ.
ദൈവമില്ല. എന്നെ ഒരുപാട് ആളുകൾ പരീക്ഷിച്ചിട്ടുള്ളതല്ലേ?
സൈലൻസ്. ബക്കറ്റിൽ ഇത്തിരി വെള്ളം എടുത്തുകൊണ്ട് വന്നേ.
കുടിക്കാൻ
ഇല്ല,
കുടിക്കാനാണെങ്കിൽ ഒരു ഗ്ലാസ്സിൽ കൊണ്ടുവന്നാലും മതി.
ആ
അല്ല, ഇത് വേറെ വേറൊരു സംഭവത്തിനാ. ദൈവം ഉണ്ടോ ഇല്ലയോ എന്നുള്ള ഇപ്പൊ ഞാൻ കാണിച്ചു തരാം. ഒരു ബക്കറ്റ് നിറച്ച് വെള്ളം കൊണ്ടുവാ.
ബക്കറ്റോ?
ആ അല്ല, മാഷ് എന്തായാലും ഇത്രയും വലിയ രീതിയിലൊക്കെ പറഞ്ഞല്ലോ, ദൈവം ഉണ്ട് എന്ന് ഞാനിപ്പോ സമർത്ഥിച്ചു തരാം.
എന്നെ നിങ്ങളെ വലിയ ആളുകള് ദൈവം ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്റെ മുന്നിൽ ജയിക്കാൻ പറ്റിയിട്ടില്ല.
മാഷേ, ദൈവത്തിനെ ഇപ്പൊ ഞാൻ കാണിച്ചു തരാം, മാഷിനെ ഇപ്പൊ കാണിച്ചു തരാം. ഇവിടെ വാ, ഇവിടെ വാ. ദാ ഇതിൽ നിറച്ച് വെള്ളമുണ്ട്. ഏ ഇപ്പൊ ഞാൻ ദൈവത്തിനെ കാണിച്ചു തരാം. ഒരു രണ്ട് മിനിറ്റ് അവിടെ ഇരിക്കാവോ?
അതിനിപ്പോ എന്താ രണ്ട് മിനിറ്റോ രണ്ട് മണിക്കൂറോ ഇരിക്കാലോ.
ആ ഇരുന്നോളൂ. ഇപ്പൊ കാണിച്ചു തരാം ദൈവം ഇല്ല എന്ന്. ഏ ദാ ഈ ദൈവം ഉണ്ടോ ഇല്ലയോ എന്ന് ഇപ്പൊ കാണാം. ഏ ദൈവത്തിന് ഇപ്പൊ ഞാൻ കാണിച്ചു തരാം.
ദൈവമില്ല.
ആഹാ, കണ്ടോ ദൈവത്തിനെ?
സുരാജേട്ടാ,
കണ്ടോ?
അയ്യോ ദൈവമില്ല.
കണ്ടോ? പറ, ദൈവത്തിനെ കണ്ടോ? ഏ കണ്ടാ?
ഈ ബക്കറ്റിൽ ദൈവമുണ്ടെന്ന് സുരാജിനോട് ആരാ പറഞ്ഞേ?
ഏ അയ്യോ, ആരാടി ഇതിനെ പോലുള്ളതിനൊക്കെ കൊണ്ടു നടക്കുന്നത്?
ഞാൻ നോക്കിയിട്ട് കണ്ടില്ലല്ലോ. ദൈവമില്ല.
തല്ലി കൊല്ലുന്നേ.
നീ എന്തിനാടി കൊല്ലാനാണോ എന്നെ കൊണ്ടുവന്നത്?
മാഷിങ്ങ് വന്നേ. മാഷ് അങ്ങോട്ടൊന്ന് മാറി നിന്നോളൂ.
ദൈവമേ, ദൈവം ഉള്ളതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു.